അമേരിക്കൻ വോട്ടർമാരിൽ നല്ലൊരു പങ്കും ഹിലരിക്കൊപ്പം തന്നെയാണെന്നും ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശങ്ങൾ പല വിഭാഗങ്ങളെയും മാറിച്ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചതായും തരൂർ വിലയിരുത്തി. വനിതകളും കറുത്ത വർഗ്ഗക്കാരും ഹിലരിയെ പിന്തുണയ്ക്കുമ്പോൾ വെളുത്ത വർഗ്ഗക്കാരുടെ പിന്തുണ ഏറിയ കൂറും ട്രംപിനൊപ്പമാണെന്നും ഇലക്ഷന്റെ അവസാനവട്ട വിശകലനത്തിൽ തരൂർ വ്യക്തമാക്കുന്നു.
ഒരു കാര്യം ക്ലിയറാണ്, ഈ വൈറ്റ് വർക്കിംഗ് ക്ലാസ്സിനൊരു ഭൂരിപക്ഷം ട്രംപിനോടൊപ്പം. അവരുടെ ഭയങ്ങൾ, അവരുടെ പേടികൾ, അവരുടെ എല്ലാം ഇപ്പോൾ കൂടി ഇവർ പിന്നെ ട്രംപാണ് വലുതാക്കുന്നത്. ആ കാരണമായിട്ട് ഒരു പക്ഷേ ആ ഭൂരിപക്ഷം കിട്ടും. പക്ഷെ അത് മാത്രം മതിയല്ലല്ലോ.
ഇന്ത്യക്കാരിൽ നല്ലൊരു പങ്കും ഹിലരിക്കൊപ്പം തന്നെയാണെന്നും തരൂർ പറഞ്ഞു. മറിച്ചുള്ള അഭിപ്രായങ്ങൾ വസ്തുതാപരമല്ല.
ചില ഹിന്ദുത്വ പ്രഖ്യാപിക്കുന്ന ഗ്രൂപ്പ്സ് ഉണ്ടല്ലോ, ഹിന്ദു അമേരിക്കൻസ് ആയിട്ട് ചില ഗ്രൂപ്പ്സ് ഉള്ളവർ, അവർ എന്തായാലും ഇവരെ പിന്നെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അവർ ഒരു ഒരു മെജോറിറ്റി അല്ല എന്ന് ഉറപ്പുമാണ്.
അതേസമയം ആരു തന്നെ പ്രസിഡന്റായി വന്നാലും ഇന്ത്യയോടുള്ള അമേരിക്കൻ നയസമീപനങ്ങളിൽ കാതലായ മാറ്റമൊന്നും ഉണ്ടാകില്ലെന്നാണ് തരൂരിന്റെ അഭിപ്രായം. ലോക രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയ യു എസ് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഏറെ നിർണായകമായിരിക്കുമെന്ന് വ്യക്തമാക്കാനും തരൂർ മറന്നില്ല. M C A Nasar, MediaOne, Sharjah.